മൂന്നാറിലെ KSRTCയുടെ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ്സിലെ അലങ്കാര ലൈറ്റുകൾ തെളിയിക്കില്ലെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം പാളി. വാഹനത്തിനുള്ളിലെ ലൈറ്റുകൾ തെളിയിച്ചുകൊണ്ട് ബസ് രാത്രി സർവീസ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു.
ഈ ബസ് മൂന്നാറിന് വേണ്ടി മാത്രം രൂപകൽപ്പന ചെയ്തതാണ്. മൂന്നാറിൻ്റെ മനോഹാരിത മറ്റൊരു വ്യൂവിലൂടെ കാണാൻ വേണ്ടിയിട്ടാണ് റോയൽ വ്യൂ ഉണ്ടാക്കിയത്. ഇതുവരെ നമ്മൾ കണ്ടത് കാറിലിരുന്നുള്ള കാഴ്ചകൾ, ബസ്സിലിരുന്നുള്ള കാഴ്ചകൾ. വളരെ കുറച്ചുള്ള ആളുകൾ മൂന്നാറിനെ ഹെലികോപ്റ്ററിലിരുന്ന് ആകാശത്തു നിന്ന് താഴോട്ട് കണ്ടിട്ടുണ്ട്. വളരെ വളരെ കുറച്ച് ആൾക്കാർ, വിരലിലെണ്ണാവുന്ന ആളുകൾ. അത് മിക്കവാറും മിലിറ്ററി ഓഫീസേഴ്സോ പോലീസ് ഓഫീസേഴ്സോ അങ്ങനെയുള്ളവരായിരിക്കാം. പക്ഷെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഇതുവരെ കാണാത്ത ഒരു മൂന്നാർ കാണാനുള്ള അവസരമാണ് ഈ ബസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മൂന്നാറിലെ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസിന്റെ ഉദ്ഘാടന വേളയിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം ഇതായിരുന്നു. എന്നാൽ അതിന് ദിവസങ്ങളുടെ മാത്രം ആയുസ്. മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ ലൈറ്റുകൾ അത്രയും തെളിച്ച് വാഹനം കടന്നുപോകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് സർവീസ് നടത്തിയത്. വാഹനത്തിലെ ലൈറ്റ് സംവിധാനങ്ങൾക്കെതിരെ ഹൈക്കോടതിയും വിമർശനമുന്നയിച്ചിരുന്നു. അലങ്കാര ലൈറ്റുകൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ എന്നായിരുന്നു കോടതി നിരീക്ഷണം. പൂർണ്ണമായും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതാണ് KSRTC double ഡക്കറിലെ ലൈറ്റ് സംവിധാനങ്ങളെന്നും കോടതി പറഞ്ഞിരുന്നു. ഈ വിമർശനങ്ങൾ നിലനിൽക്കെയാണ് അലങ്കാര ലൈറ്റുകൾ തെളിച്ചുള്ള ബസിന്റെ യാത്ര. ഇതിനിടെ റോയൽ വ്യൂ ബസിന്റെ സർവീസിനെതിരെ പ്രതിഷേധിച്ചുവെന്ന കാരണത്താൽ മൂന്നാറിലെ ടാക്സി വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതികാര നടപടി തുടരുകയാണ്. നിയമലംഘനങ്ങൾ നടത്തിയതിന് 8 ലക്ഷത്തിലധികം രൂപ പിഴയിനത്തിൽ ലഭിച്ചു. മോട്ടോർ വാഹന വകുപ്പ് മൂന്നാറിൽ കടുത്ത നിയന്ത്രണങ്ങളുമായി പോകുമ്പോഴാണ് മാനദണ്ഡങ്ങൾ അത്രയും ലംഘിച്ചുള്ള റോയൽ വ്യൂ ബസിന്റെ സർവീസ്. ജനം, ഇടുക്കി.